എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം നാളെ. ഇനി വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം. നാളെ 8 മണിയോടെ ആദ്യ ഫല സൂചനകൾ വന്നു തുടങ്ങും. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലമാണ് നാളെ വരുന്നത്. മൂന്ന് മുന്നണികളും പ്രതീക്ഷയിലാണ്.
65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളക്കുന്ന ഒന്നാണ് രോഗങ്ങൾ വരിക എന്നുള്ളത്. പല സമയത്തും ചികിത്സയ്ക്കാണ് നമ്മെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത അവസ്ഥയിലുള്ള ചിലവുകൾ വരുന്നത്. ഇതിന് ഏക ആശ്രയം എന്നുള്ളത് ആരോഗ്യ ഇൻഷുറൻസുകളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ സർക്കാരിൻ്റെ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത 60% മലയാളികളാണ് സംസ്ഥാനത്തുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് സ്വകാര്യ ഇൻഷുറൻസ് തന്നെ എടുക്കണം. പക്ഷേ സ്വകാര്യ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് 65 വയസ്സിന് മുകളിലുള്ളവർക്കും മുമ്പ് രോഗം ഉള്ള ആളുകൾക്കും പോളിസി എടുക്കാൻ കഴിയാറുണ്ടായിരുന്നില്ല. ഇനി പോളിസി എടുക്കുന്ന സമയത്ത് രേഖപ്പെടുത്തുന്ന മുമ്പുള്ള രോഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാറും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. 2024 ഏപ്രിൽ 1 മുതൽ നടപ്പിലായിട്ടുള്ള പുതിയ ചട്ടപ്രകാരം ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിന് 65 വയസ്സ് കവിയരുത് എന്ന മാനദണ്ഡം എടുത്തു കളഞ്ഞിട്ടുണ്ട്. രോഗം വന്ന് ബുദ്ധിമുട്ടിലാകുന്ന നിരവധി വയോജനങ്ങൾക്ക് ഈ തീരുമാനം ഗുണകരമാകും. Insurance Agency of Development Authority of India അഥവാ IRDAIയുടെ പുതിയ വിജ്ഞാപനത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. 2024 ഏപ്രിൽ 1 മുതലാണ് വിജ്ഞാപനം നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. ഇനി ഏത് മുതിർന്ന പൗരന്മാർക്കും ഇൻഷുറൻസ് പോളിസി എടുക്കാം എന്ന് IRDAI വിജ്ഞാപനത്തിൽ പറയുന്നു. ഇൻഷുറൻസ് കമ്പനികളുടെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളും കാരണം ആരോഗ്യ ഇൻഷുറൻസുകളുടെ പല ആനുകൂല്യങ്ങളും 65 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇതിന് പരിഹാരമായി വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വ്യവസ്ഥകളും പുതിയ വിജ്ഞാപനത്തിലുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസികൾ അവതരിപ്പിക്കണം എന്ന് കമ്പനികളോട് അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ ഏതെങ്കിലും രോഗം ഉള്ള ആളുകൾക്കും പോളിസി നൽകാൻ കമ്പനികൾ നിർബന്ധിതരാണ്. മാത്രമല്ല,
നേരത്തെ ഉണ്ടായിരുന്ന രോഗമാണ് എന്ന പേരിൽ കമ്പനികൾക്ക് ക്ലെയിം നിരസിക്കാനാവില്ല. പുതിയ പോളിസി ഉടമകൾക്ക് ആനുകൂല്യം ലഭിക്കാനുള്ള കാത്തിരിപ്പ് കാലയളവ്, അതായത് വെയിറ്റിംഗ് പീരീഡ് 48 മാസത്തിൽ നിന്നും 36 മാസമാക്കി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. പോളിസി എടുക്കുന്ന സമയത്ത് പോളിസി ഉടമ രോഗം വെളിപ്പെടുത്തിയാലും ഇല്ല എങ്കിലും അസുഖമുള്ള വ്യക്തി തുടർച്ചയായി 36 മാസം പോളിസിയിൽ തുടരുന്ന പക്ഷം ഇൻഷുറൻസ് പരിരക്ഷ നൽകണം എന്നതാണ് നിർദ്ദേശം. പോളിസി ഉടമകൾക്ക് പ്രീമിയം തുക തവണകളായി അടക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കാനും നിർദ്ദേശം പറയുന്നു. പോളിസി ഉടമകൾക്ക് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചികിത്സ തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുന്നതിനും മറ്റു ചികിത്സകൾ പോലെ ആയുഷ്മാൻ ചികിത്സകൾക്കും തുല്യമായ കവറേജ് നൽകുന്നതിനും ഇൻഷുറൻസ് കമ്പനികൾ നയം രൂപവൽക്കരിക്കണം എന്നും നിർദ്ദേശത്തിലുണ്ട്. അലോപ്പതിക്ക് പുറമെ ആയുർവേദം, യുനാനി, യോഗ, നാച്ചുറോപ്പതി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന ചികിത്സാ രീതികളെ കൂടി ആശ്രയിക്കുന്ന വയോജനങ്ങൾക്ക് ഈ നിർദ്ദേശം ഏറെ ഗുണകരമാണ്. മാത്രമല്ല, പോളിസി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുന്നതിന് പോളിസിയുമായി ബന്ധപ്പെട്ട മുതിർന്ന പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കാൻ ആവശ്യമായ പ്രത്യേക സംവിധാനം കമ്പനികൾ ഒരുക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ അതാത് കമ്പനികളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നും Insurance Regulatory and Development Authority of ഇന്ത്യയുടെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. വളരെ ഗുണകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, ഒരു നിർദ്ദേശമാണ് ഏപ്രിൽ 1-ാം തീയതി മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. അതായത് പുതിയ പോളിസി എടുക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല, മുമ്പ് രോഗം ഉണ്ട് എങ്കിൽ പ്രശ്നമല്ല, അതിനെല്ലാം ഇനി കവറേജ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്.
പ്രധാനപ്പെട്ട അറിയിപ്പ്: വിസ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശവുമായി നോർക്ക റൂട്ട്സ്. വിസിറ്റിംഗ് വിസ എന്നത് രാജ്യം സന്ദർശിക്കാനുള്ള അനുമതി മാത്രമാണ്. സന്ദർശന വിസയിൽ വിദേശത്ത് ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് ഏജൻസികൾ തട്ടിപ്പ് നടത്തുന്നുണ്ട്. സന്ദർശക വിസ ജോലിക്കുള്ള അനുമതിയല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നും നോർക്ക അധികൃതർ മുന്നറിയിപ്പ് നൽകി. ലോകത്ത് ഒരു രാജ്യവും സന്ദർശന വിസയിൽ എത്തുന്നവർക്ക് ജോലി നൽകാൻ അനുമതി നൽകുന്നില്ല. സന്ദർശന വിസയിലെത്തി ജോലി ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ലൈസൻസുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി വഴി മാത്രം ജോലിക്കായി വിദേശത്തേക്ക് പോകാവൂ എന്നും നോർക്ക റൂട്ട്സ് മുന്നറിയിപ്പ് നൽകി. പലപ്പോഴും ഏജൻസി ഉറപ്പു നൽകുന്ന തൊഴിലാകില്ല അവിടെ എത്തുമ്പോൾ ലഭിക്കുക. കൃത്യമായ ശമ്പളമോ ആഹാരമോ താമസമോ ഇല്ലാതെ നിരവധി പേരാണ് വിവിധ രാജ്യങ്ങളിൽ തട്ടിപ്പിന് ഇരയായി അകപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പോയ പലർക്കും തിരികെ എത്താൻ കഴിയാറില്ല. ഗൾഫ് രാജ്യങ്ങളെ കൂടാതെ മ്യാൻമാർ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോയ നിരവധി പേരും തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്.
ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരവും ലൈസൻസുമുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി മുഖേന മാത്രമേ ജോലിക്കായി പുറത്തേക്ക് പോകാവൂ എന്ന് നോർക്ക റൂട്ട്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇമിഗ്രേറ്റ് പോർട്ടൽ മുഖേന തൊഴിൽ അന്വേഷകർക്ക് എളുപ്പത്തിൽ കണ്ടെത്താനാകും എന്നും നോർക്ക റൂട്ട്സ് അറിയിച്ചു.
വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മുഖേന കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നടപ്പിലാക്കുന്ന Post Matric Scholarship for Students with Disabilities സ്കോളർഷിപ്പിന് പുതിയ അപേക്ഷയും റിന്യൂവലും തുടങ്ങിയിട്ടുണ്ട്. www.scholarship.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി നവംബർ 30 വരെ അപേക്ഷിക്കാം. ഇൻസ്റ്റിറ്റ്യൂഷൻ തലങ്ങളിലുള്ള വെരിഫിക്കേഷന്റെ അവസാന തീയതി ഡിസംബർ 1 ആണ്.
ആദ്യത്തെ അറിയിപ്പ്, പ്രവാസികളുടെയും തിരികെ എത്തിയ പ്രവാസികളുടെയും മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന നോർക്ക റൂട്ട്സ് ഡയറക്ടറേറ്റ് സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 2 വർഷത്തിലധികമായി വിദേശത്ത് ജോലി ചെയ്യുന്ന, വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ കവിയാത്ത പ്രവാസി കേരളീയരുടെയും മുൻ പ്രവാസികളുടെയും മക്കൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. PG കോഴ്സുകൾക്കും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്കും 2024-25 അധ്യയന വർഷം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. താല്പര്യമുള്ളവർക്ക് 2024 നവംബർ 30-നകം അപേക്ഷ നൽകാം. Norka Roots chief executive officer Ajith Kolassery അറിയിച്ചു. www.scholarship.norkaroots.org എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വിശദമായ വിവരങ്ങൾക്ക് 0471 2770528 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹോമിയോ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം. തിരുവനന്തപുരം സർക്കാർ ഹോമിയോ ആശുപത്രിയിലേക്കാണ് വിവിധ പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അറ്റൻഡർ, മൾട്ടി പർപ്പസ് വർക്ക് തസ്തികയിലേക്കാണ് താൽക്കാലിക നിയമനം നടത്തുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് മെയിൽ അയച്ചുകൊണ്ട് ജോലി നേടാം. SSLC വിജയിച്ചവർക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. പ്രായപരിധി 45 വയസ്സിൽ കവിയരുത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 18,390 രൂപയാണ് പ്രതിമാസ വേതനം ലഭിക്കുക. ഉദ്യോഗാർത്ഥികൾ ഇമെയിൽ ID, mobile number എന്നിവ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റും സഹിതം dmohomeotvm@kerala.gov.in എന്ന മെയിൽ IDയിലേക്ക് ഇമെയിൽ അയക്കേണ്ടതാണ്. ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഇന്ന് ഗ്രാമിന് 80 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 7225 രൂപയും പവന് 640 രൂപ വർദ്ധിച്ച് 57,800 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.